ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് മോർണിംഗ് വ്ളോഗായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ഈ ഇങ്ങനത്തെ ലോങ് വീഡിയോസ് ഇടുന്ന കാരണം തോന്നുന്നുണ്ട് ആരും വീഡിയോസൊന്നും അങ്ങനെ കാണുന്നില്ല. കാരണം നമുക്ക് വ്യൂ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ എത്രത്തോളം ആൾക്കാർ കാണുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ ഉമ്മറൊക്കെ തുറന്ന് അവിടെയൊക്കെ ഒന്ന് കുറച്ച് നേരം നിന്നിട്ട് പിന്നെ നേരെ നമ്മൾ കിച്ചണിലേക്ക് വന്ന് പിന്നെ നമ്മൾ ആദ്യം തന്നെ ചായക്ക് വെള്ളം വെച്ച് ഇപ്പോൾ ചായ അവിടെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം ഇപ്പം നമ്മുടെ ചായയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചായപ്പൊടിയും പഞ്ചസാര ഇട്ടതിന് ശേഷം നമ്മളത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചായയും കടി ഉണ്ടാക്കി കുടിക്കണേക്കാൾ പിന്നെ ഒരു പതിവുള്ളതാണല്ലോ ചായ, കട്ടൻ ചായ കുടിക്കൽ. അപ്പോൾ ഞാനൊരു ഭാഗത്തിരുന്ന് കട്ടൻ ചായ റസ്ക്കും കൂടി ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഉമ്മ ഒരു ഭാഗത്ത് കൊള്ളി നന്നാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയണത് കൊള്ളി വെച്ചിട്ട് നമ്മൾക്ക് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉമ്മ അവിടെ കൊള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആകെ രണ്ട് കഷ്ണം കൊള്ളിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മ അതൊക്കെ നന്നാക്കിയിട്ട് ചോപ്പറിൽ വെച്ചിട്ട് ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് എടുത്ത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, കൊള്ളിപ്പുട്ടുണ്ടാക്കുക. അപ്പം നന്നായിട്ട് ഫുള്ളായിട്ട് നമ്മൾ ചോപ്പറിൽ ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യത്, കൈ വെച്ചിട്ട് നന്നായി പിഴിഞ്ഞെടുക്കണം. വീഡിയോയിൽ കാണുന്ന പോലെ കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്യുക, പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തിട്ട് ഈ ചണ്ടിയും അതിൽ കൂടെ അരിപ്പൊടിയും ചേർത്തിട്ടാണ് നമ്മൾ കൊള്ളിപ്പുട്ട് ഉണ്ടാക്കാൻ പോണത്. അതിന്റെ പിഴിഞ്ഞെടുത്തിട്ടുള്ള ആ നീര് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തിനേലൊക്കെ ഉപയോഗിക്കാം. ഇപ്പം നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് അതിന്റെ നീര് കളഞ്ഞിട്ട് അതിന്റെ ചണ്ടി മാത്രമാണ് നമുക്കിപ്പോൾ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ അതിന്റെ നീരൊക്കെ കളഞ്ഞിട്ട് കംപ്ലീറ്റായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് പുട്ടിന്റെ മാവ് കുഴച്ചെടുക്കണ പോലെ കുഴച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കൊള്ളിപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വ്ളോഗാണ്, കാരണം രാവിലത്തെ ചെറിയ ചെറിയൊരു വിശേഷങ്ങൾ, അതായത് കൊള്ളിപ്പുട്ടൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ഒക്കെ ഒരു ചെറിയൊരു ഷോർട്ട് ഭാഗങ്ങളൊക്കെ എടുത്ത് വീഡിയോ ആക്കി ഇട്ടെന്നുള്ളൂ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കണില്ല. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് അടിച്ചു വാരാനും തുടക്കാനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ നമ്മൾ ഈ വീഡിയോസിൽ കാണിക്കണില്ല. അപ്പോൾ രാവിലെ ഇങ്ങനെ കൊള്ളിപ്പുട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.